നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ക്രിസ്റ്റീന പൂർത്തിയായി. ഗ്രാമവാസികളായ നാല് ചെറുപ്പക്കാർ സുഹൃത്തുക്കൾ. അവരുടെ ഇടയിലേക്ക് ഒരു സെയിൽസ് ഗേൾ കടന്നു വരുന്നതും തുടർന്ന് ആ ഗ്രാമപ്രദേശത്ത് ഉണ്ടാകുന്ന സംഭവ വികാസങ്ങളുമായി ത്രില്ലർ മൂഡിൽ ഒരുക്കിയിട്ടുള്ള ചിത്രം ക്രിസ്റ്റീനയുടെ ചിത്രീകരണം പൂർത്തിയായി. സുധീർ കരമന, എം ആർ ഗോപകുമാർ, സീമാജി നായർ, നസീർ സംക്രാന്തി, ഉപ്പും മുളക് ഫെയിം ആര്യ മുരളീധരൻ, രാജേഷ് കോബ്ര, ശിവമുരളി, മായ, ശ്രീജിത്ത് ബാലരാമപുരം, സുനീഷ് കെജാൻ, രാജീവ് റോബർട്ട്, നന്ദന, ചിത്ര സുദർശനൻ, അനീഷ്, അബി, സുനിൽ പുന്നക്കാട്, ഹീര, കുമാരി അവന്തിക പാർവതി, മനോജ്, മാസ്റ്റർ അശ്വജിത്ത്, രാജീവ്, രാജേന്ദ്രൻ ഉമ്മണ്ണൂർ, രാകേഷ് വിശ്വരൂപം, അനിൽ എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. Banner M N R films. നിർമ്മാണം സെലീന എം നസീർ. രചനാ സംവിധാനം സുദർശനൻ. ഛായാഗ്രഹണം ഷമീർ ജിബ്രാൻ. എഡിറ്റിംഗ് അക്ഷയ സൗദ. ഗാനരചന ശരൺ ഇൻഡോക്കേര. സംഗീതം ശ്രീനാഥ് എസ് വിജയ്. ആലാപനം ജാസി gift, Najeeb Arshad, Rashmi Madhu. Costume Indrans Jayan, Biju Mangattukonam. Production controller Ajay Ghosh Paravur. P R O Ajay Thundathil.